ഇസ്രായേൽ ബാങ്ക് അക്കൗണ്ട് ബ്ലോക്ക് ചെയ്തതായി ഫലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള UN Relief and Works Agency അറിയിച്ചു. ഇസ്രായേലിലെ ഏറ്റവും വലുതും പഴക്കമുള്ളതുമായ ബാങ്കിംഗ് സ്ഥാപനങ്ങളിലൊന്നാണ് ബാങ്ക് ലൂമി. സംശയാസ്പദമായ സാമ്പത്തിക കൈമാറ്റങ്ങളെക്കുറിച്ച് UNRWA അറിയിച്ചു. എന്നാൽ UN agency തൃപ്തികരമായ വിശദീകരണം നൽകാത്തതിനാൽ അക്കൗണ്ട് മരവിപ്പിക്കാൻ ബാങ്ക് ഉദ്യോഗസ്ഥരെ പ്രേരിപ്പിച്ചുവെന്ന് ഇസ്രായേൽ അറിയിച്ചു. ഒക്ടോബർ 7-ന് ഇസ്രായേലിനെതിരെ ഹമാസിന്റെ ആക്രമണത്തിൽ ഏജൻസിയുടെ ഉദ്യോഗസ്ഥർ പങ്കെടുത്തുവെന്ന് വെളിപ്പെടുത്തലുകൾക്കിടയിലാണ് ഗാസയിലെ UNRWAയുടെ അധികാരം നീക്കം ചെയ്യണമെന്ന് ഇസ്രായേൽ ആവശ്യപ്പെടുന്നത്. യുഎസും മറ്റ് രാജ്യങ്ങളും ഏജൻസികൾക്കുള്ള ധനസഹായം നിർത്തിവച്ചു. കള്ളപ്പണം വെളുപ്പിക്കൽ, തീവ്രവാദ വിരുദ്ധ ധനസഹായം എന്നിവയുടെ ഭാഗമായിട്ടാണ് ബാങ്കുകൾ ഇടപാടുകൾ നിരീക്ഷിക്കുന്നത്. കള്ളപ്പണം കണ്ടെത്തുന്നതിനും തടയുന്നതിനുമായി ഈ നടപടികൾ. പേയ്മെന്റ് ഓർഡറുകൾ, ഫണ്ട് ട്രാൻസ്ഫർ നിർദ്ദേശങ്ങൾ, മറ്റ് സാമ്പത്തിക വിവരങ്ങൾ എന്നിവ പോലുള്ള സ്റ്റാൻഡേർഡ് സുരക്ഷിതമായ സന്ദേശങ്ങൾ അയക്കാനും സ്വീകരിക്കാനും ലോകമെമ്പാടുമുള്ള ബാങ്കുകളെയും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളെയും പ്രാപ്തമാക്കുന്ന സ്വിഫ്റ്റ് നെറ്റ്വർക്ക് നിന്ന് അനുസരിക്കാത്ത ബാങ്കുകളെ വിച്ഛേദിക്കാം. UNRWAയുടെ പണത്തിന്റെ ഭൂരിഭാഗവും അമേരിക്കൻ പണമായതിനാൽ അക്കൗണ്ട് അൺബ്ലോക്ക് ചെയ്യാൻ ആവശ്യപ്പെടുമെന്ന് US ഇസ്രായേലിനോട് പറഞ്ഞാൽ ഇസ്രായേൽ അത് ചെയ്യുമെന്നാണ് സൂചന. UNRWA പ്രതിനിധികളിൽ നിന്ന് വിശദീകരണം ലഭിച്ചിട്ടും നൽകിയ പ്രതികരണങ്ങൾ തൃപ്തികരമല്ലെന്നും അതിനാൽ UNRWAയുടെ അക്കൗണ്ടിൽ നിന്നുള്ള ഫണ്ട് ഗാസ മുനമ്പിൽ തീവ്രവാദ ഗ്രൂപ്പുകളിലേക്ക് ഒഴുകുന്നതിനെക്കുറിച്ച് ബാങ്കിന് ആശങ്കയുണ്ടെന്നും കൂട്ടിച്ചേർത്തു. ഒക്ടോബർ 7-ന് ഇസ്രായേൽ പട്ടണത്തിലേക്കും ഗ്രാമങ്ങളിലേക്കും പലസ്തീൻ പ്രതിരോധ പോരാളികൾ നടത്തിയ നുഴഞ്ഞുകയറ്റത്തിൽ ഗാസയിലെ UNRWAയിലെ മൊത്തം 30,000 ജീവനക്കാരിൽ 12 പേർ പങ്കെടുത്തതായി ഇസ്രായേൽ ആരോപിച്ചതിനെ തുടർന്നാണിത്. തൽഫലമായി ഫെബ്രുവരി അവസാനത്തോടെ അതിന്റെ പ്രവർത്തനങ്ങൾ നിർത്തേണ്ടി വരുമെന്ന് ഭീഷണിപ്പെടുത്തിയതായി 18 രാജ്യങ്ങളും ഏജൻസികളും ധനസഹായം താൽക്കാലികമായി നിർത്തിവെക്കുമെന്ന് പ്രഖ്യാപിച്ചു. ബാങ്കിന്റെ ഉറവിടം അന്തിമ ലക്ഷ്യസ്ഥാനവും കണ്ടെത്താൻ ബാങ്കിനെ അനുവദിക്കാത്ത വിധത്തിൽ അക്കൗണ്ടിൽ അടുത്തിടെ നിരവധി പണമിടപാടുകൾ കണ്ടെത്തിയിട്ടുണ്ടെന്ന് വിശദീകരിച്ച് ബാങ്ക് ലൂമി UNRWAയ്ക്ക് കത്തെഴുതി. UNRWA പ്രതിനിധികളിൽ നിന്ന് വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും എന്നാൽ തൃപ്തികരമായ വിശദീകരണം നൽകാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ലെന്നും ലൂമി പറഞ്ഞു. അത്തരം വിശദീകരണം ലഭിക്കാത്തതിനാൽ UNRWAയുടെ അക്കൗണ്ടിൽ നിന്നുള്ള പണം ഗാസ മുനമ്പിലെ തീവ്രവാദ ഗ്രൂപ്പുകളിലേക്ക് എത്തുന്നത് ഗൗരവമായി ആശങ്കപ്പെടുത്തിയതായി ഇസ്രായേൽ ബാങ്ക് പറഞ്ഞു. UNRWAയുടെ വാർഷിക ബജറ്റ് നിലവിൽ $1.2 ബില്യൺ ഡോളറാണ്. ഇത് പ്രധാനമായും സംഭാവനകളിൽ നിന്നാണ്. ഈ നിമിഷം വരെ ലൂമിയുടെ തീരുമാനം പരിഗണിക്കാതെ തന്നെ ധനസഹായം നിർത്തുന്നതായി ഇതിനകം പ്രഖ്യാപിച്ച ദാതാക്കളും രാജ്യങ്ങളുടെ തീരുമാനങ്ങളെ തുടർന്ന് UNRWAയുടെ ഏകദേശം 75% ബജറ്റുകളും താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. ഗാസ യുദ്ധത്തിനിടയിലും ഇസ്രായേലും UNRWAയും തമ്മിലുള്ള പോരാട്ടം ശക്തമായി തുടരുകയാണ്. ഇസ്രായേൽ ഗവൺമെന്റ് UNRWAയുമായി തങ്ങളുടെ മുഴുവൻ ഇന്റലിജൻസ് സോസിയൻ പങ്കുവച്ചിട്ടില്ലെന്നാണ് റിപ്പോർട്ട്. ഒക്ടോബർ 7-ന് നടന്ന അക്രമങ്ങളിൽ UN ബോർഡിലെ ഒരു ഡസൻ ഉദ്യോഗസ്ഥർ പങ്കെടുത്തതായി ഇസ്രായേൽ അവകാശപ്പെടുന്നു. പലസ്തീൻ അഭയാർത്ഥികൾക്കായി UN ഏജൻസിയുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ സ്വതന്ത്ര സമിതി രൂപം നൽകിയതായും സെക്രട്ടറി ജനറൽ ആന്റോണിയോ ഗുട്ടൻസ് അറിയിച്ചു. 3 യൂറോപ്യൻ റിസർച്ച് ഓർഗനൈസേഷനുകളുമായി ചേർന്ന് സമിതി പ്രവർത്തിക്കുമെന്ന് UN അറിയിച്ചിട്ടുണ്ട്. അധികാരപരിധിയിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഏജൻസി പ്രവർത്തിക്കുന്നതെന്നും സ്വതന്ത്ര സമിതി പരിശോധിക്കും.
ഇതിനൊപ്പം UNRWAയുടെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായും നിർദ്ദേശങ്ങളും സമിതി സമർപ്പിക്കും. മാർച്ച് പകുതിയോടെ കൂടി ഇടക്കാല റിപ്പോർട്ടും ഏപ്രിൽ അന്തിമ റിപ്പോർട്ടും സമർപ്പിക്കുമെന്നാണ് വിവരം. അതേസമയം സ്വതന്ത്ര സമിതിയും UNRWAയ്ക്കെതിരെ ഉയർന്ന ആരോപണങ്ങളുമായി UN അന്താരാഷ്ട്ര അന്വേഷണ സംഘവും തമ്മിൽ ബന്ധമില്ല. കഴിഞ്ഞ മാസമാണ് ഇസ്രായേൽ ആരോപണങ്ങളിൽ ഫലസ്തീൻ അഭയാർത്ഥികൾക്കുള്ള UN ഏജൻസികൾക്കെതിരെ അന്വേഷണം തുടങ്ങിയത്. ഒക്ടോബർ 7-ലെ ഹമാസിന്റെ ആക്രമണത്തിൽ UNRWAയുടെ 12 ജീവനക്കാർ പങ്കെടുത്തെന്ന ആരോപണമാണ് ഇസ്രായേൽ ഉയർത്തിയത്. News desk, Keralakaumudi.